നമസ്കാരം. അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള ഒരു വ്യായാമ കൂട്ടായ്മ അതെന്തായാലും ശരിയാകില്ല. അത് ഇസ്ലാമിൽ പറയാത്ത കാര്യമാണ്. അങ്ങനെ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു വ്യായാമത്തിന്റെ പേരിൽ അങ്ങനെ ഇടകലർന്ന് അല്ലെങ്കിൽ ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന് കാന്തപുരം AP Abubakar Musliyar അദ്ദേഹത്തിന്റെ നിലപാട് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞപ്പോൾ ചിലരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം രംഗത്തെത്തിയത് കമാൽ പാഷയാണ്. കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത് ഒരു മതപണ്ഡിതൻ എന്ന രീതിയിൽ മതത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത് എന്ന ഒരു കാര്യം അദ്ദേഹം വിശ്വാസികളോടാണ് പറഞ്ഞത്. ഇവിടെ എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹം പറയുന്ന കാര്യം കേൾക്കണം, അതുപോലെ നടക്കണം എന്നൊന്നും അദ്ദേഹം വാശി പിടിച്ചിട്ടില്ല, അങ്ങനെ ശഠിച്ചിട്ടില്ല. അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ പിന്തുണക്കുന്ന വലിയ ഒരു വിഭാഗം ഇവിടെ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവരോടാണ്. അത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള രീതികളുണ്ട്. ആരെയും അത് അടിച്ചേൽപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തെ കടന്നാക്രമിച്ച ഒരു രീതി, കമാൽ പാഷ പറഞ്ഞത് അദ്ദേഹം കടൽ കിളവനാണ്, ഇവരൊക്കെയാണോ ഇസ്ലാമിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതൊന്നും മുഖവിലക്കെടുക്കാൻ കഴിയില്ല, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നടപ്പിലുള്ള കാര്യമാണോ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം വല്ലാതെ കലി തുള്ളുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം മാത്രമല്ല, CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് രംഗത്തെത്തിയിരുന്നു. എന്തായാലും കമാൽ പാഷ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ അദ്ദേഹത്തോട് സൂചിപ്പിക്കാനുണ്ട്. ആദ്യം തന്നെ കമാൽ പാഷ ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ സുന്ദരനും സുമുഖനും ചെറുപ്പക്കാരനുമൊക്കെയാണ് എന്ന ഒരു ധാരണ താങ്കൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താങ്കൾ പറയുന്നതൊക്കെ അതേപോലെ കേൾക്കാനും അത് വിഴുങ്ങാനുമൊക്കെ എല്ലാവരും തയ്യാറാണ് എന്ന ഒരു ചിന്ത താങ്കൾക്കുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കണം. മതപരമായ വിഷയങ്ങൾ മതപണ്ഡിതന്മാർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയട്ടെ, അത് സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കട്ടെ, തള്ളേണ്ടവർ തള്ളട്ടെ. ആ വിഷയത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ താങ്കളെ പോലുള്ള ആളുകൾ വരാതിരിക്കുക. അതുപോലെ തന്നെ താങ്കൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മക്ക് കോടതി തൂക്കുകയർ വിധിച്ചപ്പോൾ ആദ്യം ആ വാർത്ത താങ്കൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. 24-ലെ മാധ്യമപ്രവർത്തകൻ താങ്കളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം ഓ തൂക്കുകയർ കിട്ടിയോ, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതികരിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ആ തൂക്കുകയർ കൊടുത്തത്, വധശിക്ഷ കൊടുത്തത് തെറ്റായി പോയി, അത് അധികമായി പോയി എന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
കമാൽ പാഷ ഇപ്പോഴും ജഡ്ജിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ധാരണ. അദ്ദേഹം പറയുന്നത് പോലെ മാത്രമേ കോടതികളോട് വിധിക്കാൻ പാടുള്ളൂ എന്ന ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ശിക്ഷ വിധിച്ചത് അത് അധികമാണോ കുറവാണോ എന്തോ ആവട്ടെ, ഈ കേസ് കേട്ട കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഇവിടെ ഷാരോണിനെ വകവരുത്തിയത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു രീതിയിലാണ് എന്ന് കേസ് കേട്ട കോടതിക്ക് അങ്ങനെ തോന്നി. ഇനി അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഗ്രീഷ്മക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോകാം, അതിനപ്പുറം വേറൊന്നും ചെയ്യാൻ കഴിയില്ല. മേൽക്കോടതി വീണ്ടും കേസ് കേട്ട് അതിലൊരു തീരുമാനം എടുക്കട്ടെ. കമാൽ പാഷ എന്തിനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അഭിപ്രായം പറയുന്നത്? കാന്തപുരം AP Abubakar Musliyar മതപരമായി അദ്ദേഹത്തിന് അറിവുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്റെ അനുയായികളോട്, വിശ്വാസികളോടാണ് അദ്ദേഹം വിശദീകരിച്ചത്. അതിൽ കയറി വന്നുകൊണ്ടാണ് ഇവിടെ ആവശ്യമില്ലാതെ അതൊന്നും മുഖവിലക്കെടുക്കേണ്ട എന്ന് കമാൽ പാഷ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഒരു കോടതി ഒരു വിഷയത്തിൽ ഒരു വിധി പറഞ്ഞപ്പോൾ ആ വിധി പറഞ്ഞത് ശിക്ഷ അധികമായി പോയി എന്നാണ്. എന്തായാലും കമാൽ പാഷ സ്വയം ഒന്ന് തിരുത്താൻ ശ്രമിക്കണം. അതായത് സ്വയം താങ്കൾ പറയുന്ന വിഷയങ്ങൾ അതിലെത്രമാത്രം ശരിയുണ്ട്, പൊതു സമൂഹത്തിൽ അത് മുഖവിലക്കെടുക്കാൻ കഴിയുന്നതാണോ എന്ന് താങ്കൾ ഒരു പരിശോധന നടത്തുക. അതിനുശേഷം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക. ഒരു ചെറിയ ഒരു അഭ്യർത്ഥനയാണ്, താങ്കൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വിഷയം, ഇവിടെ ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹം ഈ പരിഷ്കൃത സമൂഹത്തെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നയമാണ് ചിലരൊക്കെ സ്ത്രീകളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഗോവിന്ദൻ മാഷുക്കുള്ള മറുപടി കാന്തപുരം AP Abubakar Musliyar തന്നെ കൃത്യമായി കൊടുത്തു. അതായത് ഗോവിന്ദൻ മാഷ് താമസിക്കുന്ന, അദ്ദേഹം ജീവിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ അസംബ്ലി മണ്ഡലം ഉൾപ്പെടുന്ന ജില്ല, ആ ജില്ലയിൽ ഒരു ഏരിയ സെക്രട്ടറി പോലും സ്ത്രീയായിട്ട് ഇല്ല. എന്തേ അവിടെ സ്ത്രീകൾ ഇല്ലാഞ്ഞിട്ടാണോ? അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ സ്ത്രീകളില്ലേ? ഇങ്ങനെ ഒരു ചോദ്യം കാന്തപുരം തിരിച്ചു ചോദിച്ചു. ഈ അടുത്ത കാലത്തൊന്നും കാന്തപുരം AP Abubakar Musliyar ഇത്ര ശക്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഗോവിന്ദൻ മാഷിക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാര്യമായൊന്നും കേൾക്കുന്നില്ല. നേരത്തെ ഈ മെക്സവൻ എന്ന് പറയുന്ന ഈ കൂട്ടായ്മയെ കുറിച്ച് പോലും അതിനെ ഒരു സംശയത്തിന്റെ രീതിയിൽ നോക്കിക്കണ്ട ഒരു വിഭാഗമാണ് CPIM. ഇവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷാണ് ഇതെന്തോ തീവ്രവാദ സംഘടനകൾ ചേർന്ന് നടക്കുന്ന ഒരു പരിപാടിയാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രതികരണം നടത്തിയത്. ഇപ്പോൾ ഇവിടെ അതിലെല്ലാവരും പങ്കെടുക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത് CPM-കാർ തന്നെയാണ്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് അതിൽ സ്ത്രീകളുടെ സാന്നിധ്യം പുരുഷന്മാരും കൂടെ ഇടകലർന്നാണ് അത് നടക്കുന്നത് എന്നൊരൊറ്റ വിഷയത്തിലാണ് കാന്തപുരം AP Abubakar Musliyar അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മതപരമായ ഒരു കാര്യത്തിലാണ് അദ്ദേഹം അഭിപ്രായം വ്യക്തമാക്കിയത്. ചില ഉദാഹരണങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു. അതായത് സ്ത്രീകൾ നമസ്കരിക്കുന്ന സമയത്ത് മുൻകൈയും അതുപോലെ തന്നെ മുഖവും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗവും മറക്കണം എന്ന് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതായത് മുൻകൈ എന്ന് പറഞ്ഞാൽ കൈയിന്റെ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഈ ഒരു മുഖവും ഇതൊഴിച്ചുള്ള എല്ലാ ഭാഗവും മറക്കണം എന്ന് പറയുമ്പോൾ അത് എല്ലാവരും മറക്കണം എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് ആളുകൾ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. എന്നാൽ അത്തരത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ എന്താണ് ഇവിടെ പറ്റില്ല? അത്തരത്തിലൊരു ചിന്ത CPM-കാർക്കുണ്ടോ? എന്തായാലും കാന്തപുരത്തിന്റെ ഭാഗത്ത് നിന്ന് ഗോവിന്ദൻ മാഷക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അദ്ദേഹം പരിപാടി നിർത്തി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ എത്ര ഏരിയ സെക്രട്ടറിമാരുണ്ട്, ലോക്കൽ സെക്രട്ടറിമാർ എത്ര പേർ സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ എത്ര പാർട്ടി മെമ്പർമാർ സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട്, ഇനി എത്ര ആളുകൾക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. സംവരണ സീറ്റുകളിൽ മാത്രമാണ് സ്ത്രീകളെ പരിഗണിക്കാറുള്ളത്. കഴിവുള്ള സ്ത്രീകളും പ്രവർത്തകരുമൊക്കെ ആ പാർട്ടിയിലുണ്ട്. എന്നിട്ട് പോലും അവരെ പ്രധാനപ്പെട്ട റോളുകൾ അവരെ ഏൽപ്പിക്കാറില്ല. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ശൈലജ ടീച്ചർ ഒരു വേള കേരളത്തിൽ അവർക്ക് വലിയ ജനപിന്തുണയുണ്ടായിരുന്നു. അടുത്ത മുഖ്യമന്ത്രി ശൈലജ ടീച്ചർ ആകട്ടെ എന്ന രീതിയിലുള്ള ചർച്ചകൾ പോലും ഉയർന്നു വന്നു. എന്നാൽ ശൈലജ ടീച്ചറെ ഒതുക്കുകയാണ് ചെയ്തത്. നമുക്ക് എല്ലാവർക്കും അതറിയാം. പിണറായി വിജയന് വീണ്ടും മുഖ്യമന്ത്രിയാകണം, ശൈലജ ടീച്ചറെ ഇനിയും മത്സരിപ്പിക്കേണ്ട എന്ന് CPIM അങ്ങ് തീരുമാനിച്ചു. അതുപോലെ എത്രയോ സ്ത്രീകളെ CPIM ഇവിടെ അടക്കി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് വരാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ പല പേരുകളും നമ്മൾ പല സമയങ്ങളിലും കേട്ടിട്ടുണ്ട്. ഗൗരിയമ്മയുടെ പേര് കേട്ടിട്ടുണ്ട്, സുശീല ഗോപാലന്റെ പേര് കേട്ടിട്ടുണ്ട്, ഇതുപോലെ പല നേതാക്കളുടെയും പേരുകൾ കേട്ടിട്ടുണ്ട്. ആ പേരുകൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അതായത് ആ ചർച്ചകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവസാനിച്ചു പോകാറാണ് പതിവ്. അത്തരത്തിലൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കാന്തപുരത്തെ തിരുത്താൻ വന്നത്. എന്തായാലും മലന്ന് കിടന്ന് തുപ്പാതിരിക്കുന്നതാണ് നല്ലത്. ഓരോ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ മതപണ്ഡിതന്മാർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. അത് അവരുടെ അഭിപ്രായങ്ങളാണ്, ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലർന്ന് ഒരു കൂട്ടായ്മ, ഒരു വ്യായാമ കൂട്ടായ്മയുടെ ആവശ്യമൊന്നും ഇപ്പോഴില്ല. സ്ത്രീകൾ വേണമെങ്കിൽ വേറെ പോയി വ്യായാമം ചെയ്യട്ടെ, പുരുഷന്മാർ അവർക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ പോയി അവർ വ്യായാമം ചെയ്യട്ടെ. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ചേർന്നേ വ്യായാമം നടക്കൂ എന്നൊക്കെ ചിന്തകൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല. അതിനെ കടന്നാക്രമിക്കാൻ വരുന്ന ആളുകൾ അവരുടെ സ്വന്തം സംഘടനയിൽ അല്ലെങ്കിൽ അവരുടെ പാർട്ടികളിൽ അവരുടെ മനസ്സിലുള്ള ചിന്താഗതി, പാർട്ടിയൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ഇവിടെ ഗോവിന്ദൻ മാഷുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നാളെ ഒരു സ്ത്രീ മത്സരിക്കട്ടെ, ഒരു വനിതാ നേതാവ് ഉയർന്നു വരട്ടെ എന്ന ഒരു അഭിപ്രായം ഇവിടെ ഉയർന്നു വന്നാൽ അതിനെ ഏത് രീതിയിലാണ് ഇവിടെ ഗോവിന്ദൻ മാസ്റ്ററൊക്കെ നോക്കിക്കാണുക? എന്തായാലും കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഇവിടെ ഗോവിന്ദൻ മാഷ് ചിന്തിക്കുന്നത് പോലെ സ്ത്രീ ഉയർന്നു വരാതിരിക്കുന്നതിനു വേണ്ടി അടിച്ചമർത്തുന്നതിനു വേണ്ടി സുശീല ഗോപാലന്റെയും ഗൗരിയമ്മയുടെയും ശൈലജ ടീച്ചറുടെയും ഒക്കെ പേരുകൾ വെട്ടിയതുപോലെ അത്തരത്തിൽ വെട്ടി ഇല്ലാതാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതല്ല. ഒരുമിച്ച് കൂടേണ്ടവർ ഒരുമിച്ച് കൂടട്ടെ, അത് ഒരുമിച്ച് കൂടേണ്ട സ്ഥലത്ത് ഒരുമിച്ച് കൂടട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ ഷാരോൺ വധക്കേസ്, ഗ്രീഷ്മ ഷാരോണിനെ കൊന്നത് ഇപ്പോൾ പറയുന്നത് ഇവിടെ ഷാരോണിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരുന്നു. പലപ്പോഴും ഗ്രീഷ്മ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഷാരോൺ ഒഴിഞ്ഞു പോയില്ല എന്നാണ് പറയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും, അതായത് പരസ്പരം വിവാഹം കഴിക്കാൻ കഴിയുന്ന ബന്ധമുള്ള അന്യ സ്ത്രീ പുരുഷന്മാർ, അത്തരത്തിലുള്ള ആളുകൾ അവരൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നത്. പൂർണ്ണമായും അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീയുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ്, അത്തരത്തിലുള്ള ചിന്തകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കാലാകാലങ്ങളായി ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. എന്തായാലും കാന്തപുരം പറഞ്ഞ അഭിപ്രായത്തെ വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ചിലരൊക്കെ അദ്ദേഹത്തിനെതിരെ തിരിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് പറയാൻ തയ്യാറായത്.